കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല ചാരിറ്റബിൾ ഹോസ്പിറ്റലിന്റെ 100-ാം വാർഷിക ആഘോഷ പരിപാടികൾക്ക് തുടക്കം. കേരള ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നന്മയുടെ ഉദാത്തമായ മാതൃകയാണ് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിലെ ചാരിറ്റബിൾ ആശുപത്രിയെന്ന് അദ്ദേഹം പറഞ്ഞു. പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ സൗജന്യ ചികിത്സയും മരുന്നും നൽകി സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന സ്ഥാപനമാണ് ആര്യവൈദ്യശാല.
പറയുന്നത് അത് നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ നിലനിൽക്കുകയല്ല. ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ 1902-ലാണെന്ന് തോന്നുന്നു ആര്യവൈദ്യശാല എസ്റ്റാബ്ലിഷ് ചെയ്തത്. അതായത് 122 കൊല്ലമായി ശരിക്കു പറഞ്ഞാൽ. ഇന്നിപ്പോൾ നമ്മൾ സെന്റിനറി ആഘോഷിക്കുന്നത് അതിന്റെ ചാരിറ്റബിൾ ഹോസ്പിറ്റലിന്റെ ഒരു വിങ്ങിന് മാത്രമാണ്. ഈ കഴിഞ്ഞ 122 കൊല്ലവും ഇതിന്റെ യശസ് കൂടി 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 കൂടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് അവിടെ ഒരു ഡെന്റോ കുറവോ ഇല്ലാത്തതുപോലെ വൈദ്യരത്നം PS വാര്യറിനെ പോലത്തെ ഒരു വിഷണറിയുടെ ഒരു
ചടങ്ങിൽ ആര്യവൈദ്യശാല chief executive officer K Harikumar, Arya Vaidya Sala trustee PM Warrier, cinema താരം ആശാ ശരത് തുടങ്ങിയവർ പങ്കെടുത്തു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.